ചിരിക്കാതെ എന്തോ ചെയ്യാനാണ്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ വക്കീലിനെതിരെ മറ്റേ ലെഗിൻസ് പോലെ ഒരു പാൻറ്റും വലിച്ചിട്ട് ഇങ്ങനെ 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 നിന്ന് ഷൈൻ ചെയ്ത SIനെ സ്ഥലം മാറ്റി. കേരള ഹൈക്കോടതി കേരള പോലീസ് ചീഫിനെ വിളിച്ച് വിവരം ചോദിച്ചപ്പോൾ ലേലുവല്ലു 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 പറ്റിപ്പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നു. ഈ SIയെ സ്ഥലം മാറ്റിയും കഴിഞ്ഞു. ഇനി കൂടുതൽ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഹൈക്കോടതി തൽക്കാലത്തേക്ക് ഈ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത്, ഈ കേസിൽ ബാധിക്കപ്പെട്ട വക്കീൽ എന്നെ നേരിട്ട് വിളിച്ച് അദ്ദേഹത്തിൻ്റെ സന്തോഷം പറഞ്ഞു.
Thank you sir, thank you for supporting me. മിക്ക ആൾക്കാർക്കും ഇതിൻ്റെ നിജസ്ഥിതി അറിയാതെ കുറേ പേര് വായിൽ വന്ന വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. വക്കീൽ പ്രതിനെ മാറ്റി, അങ്ങനെ ഒരു നെഗറ്റീവ് പ്രൊപ്പഗണ്ടയും കൂടി ഇതിൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈറ്റ് ടൈമിലാണ് സാറിൻ്റെ ഈ വീഡിയോ വന്നിരിക്കുന്നത്. Thank you sir, thank you so much.
അതായത് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിച്ചാണ്, കാര്യത്തെക്കുറിച്ച് വളരെയധികം പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന വാർത്തകളും നമ്മൾ ചെയ്യുന്ന ന്യൂസുകളൊക്കെ പിന്നീട് സത്യസന്ധമായിട്ട് വരുന്നത്. നിങ്ങളെ അപമാനിച്ച് പെരുമാറുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ മേലുദ്യോഗസ്ഥന് പരാതി കൊടുക്കാം, അല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുക്കാം. ഇത്തരത്തിൽ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ വക്കീലെന്ന് ചോദിച്ചാൽ ഗുണമുണ്ട്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ ഫാറൂഖ് SH ആയിരുന്ന സനുവിനെ പലതരത്തിലുള്ള പരാതികളുടെ പേരിൽ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് നെഗറ്റീവ് കമൻറ്റ് ഇട്ടവന്മാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ.
എന്ത് മതിയായല്ലേ?